അപ്പോൾ ഞാൻ നേരത്തെ ട്രൈ ചെയ്ത് എനിക്ക് എഫക്റ്റ് ഒന്നും ഇല്ലാതായ സാധനം ഞാൻ വീണ്ടും ട്രൈ ചെയ്യാനായിട്ട് വന്നു. എൻ്റെ കാലിടിച്ചു. അപ്പോൾ ഈ ക്വാർട്സ് ഞാൻ എടുക്കുകയാണ്. ഒന്നും കാണുന്നില്ലെന്നറിയാം, ബട്ട് യാ, എൻ്റെ കയ്യിൽ ക്വാർട്സ് ഉണ്ട്. അത് തട്ടുമ്പോൾ ലൈറ്റ് വന്നാൽ ആ ലൈറ്റ് മാത്രം നിങ്ങൾ കാണും. അപ്പോ സോറി, ആയില്ല. ഉഷ്. നോക്ക്. ആ ഓക്കെ, സി, ഇത് ക്വാർട്സിന്ന് വരുന്നതാണ് കേട്ടോ. ആ അയ്യോ, ഞാനിപ്പോൾ ഇതൊക്കെ കത്തിച്ച് കളഞ്ഞേ. So I am back. ഇതാണ് കേട്ടോ. അപ്പം നോക്കിക്കോ. ആ
കാണിച്ചല്ലേ?
കാണുന്നില്ല എന്തൊക്കെ.
ആ മെഴുകുതിരി കത്തിച്ച് ചിലപ്പോൾ കാണത്തില്ല.
അല്ല, ഞാൻ മെഴുതിരി കത്തിക്കാതെ ആക്കി. പക്ഷെ എനിക്ക് ഈ കൈ ഇതായിട്ട് ഇത് അമർക്കാൻ പറ്റുന്നില്ല. ഇതിന്റെ ഫ്രണ്ടിലേക്ക് കൈ കൊണ്ട്.
അത് ഇത്
Have you seen? Wow, that is it. Success. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും സമയം വെയിറ്റ് ചെയ്തത് കേട്ടോ. So you guys have seen it അല്ലേ? ഞാൻ ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. ലൈറ്റിൽ എന്തായാലും വരില്ല, അറിയില്ല. I try. എൻ്റെ കൈ ഇവിടെ മുറിഞ്ഞിരിക്കുന്നുണ്ടോ, അത് കാരണം എനിക്കിത് ഇങ്ങനെ വെക്കാൻ പറ്റുന്നില്ല, എനിക്ക് ബലം പിടിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വരുമോന്ന് ഉറപ്പൊന്നുമില്ല കേട്ടോ. ഇല്ല, no, not with lights. Without lights you must try. അപ്പം എല്ലാവരും ലൈറ്റ്സ് ഒക്കെ വരുന്ന കണ്ടല്ലോ. അപ്പം ഈ ഒരു ഫിനോമിനന് പറയുന്ന പേരാണ് TriboLuminescence Effect. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നേച്ചറിൽ ഉണ്ടാവുന്ന നാച്ചുറലായിട്ടുണ്ടാവുന്ന റേഡിയേഷൻസ് ഒക്കെ ഈ ക്വാർട്സിനകത്ത് അവർ ഇലക്ട്രോൺസ് ആയിട്ട് സ്റ്റോർ ചെയ്യും. എന്നിട്ട് നമ്മളിപ്പോൾ ഒരു ഡാർക്ക് റൂമിലൊക്കെ ഇരുന്നിട്ട് അത് രണ്ടും കൂടി ഇങ്ങനെ ഉരച്ചാലോ അല്ലെങ്കിൽ അത് തല്ലി പൊട്ടിച്ചാലോ ചൂടാക്കിയാലോ ഒക്കെ ഇത് വീണ്ടും ലൈറ്റ്സ് ആയിട്ട് പുറത്തോട്ട് വരുന്നതാണ് ഈ ഒരു എഫക്റ്റ് കേട്ടോ, TriboLuminescence Effect എന്ന് പറയുന്നത്. Thank you, അത്രേ ഉള്ളൂ. അതേ എനിക്കറിയുള്ളൂ, വേറെ എന്താ റീസൺ എനിക്ക് അറിഞ്ഞൂടാ.